സങ്കടങ്ങൾ ഇന്ന ഒരു ജെൻഡറിനെന്നില്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും ആവാം. പലപ്പോഴും നമ്മൾ കാണുന്നൊരു കാര്യം, എത്രമാത്രം പ്രശ്നങ്ങളുണ്ടെങ്കിലും തുറന്നു പറയാൻ പറ്റാത്തതാണ് കാണുന്നത്. നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ പറ്റണം. നമ്മുടെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റണം അല്ലേ? അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. പക്ഷെ നമ്മൾ എപ്പോഴും സങ്കടപ്പെടുക, എപ്പോഴും പരാതിപ്പെടുക ഒക്കെ ചെയ്യുമ്പോൾ സീരിയസ്ലി ആർക്കായാലും ബോറാവും. ഞങ്ങളുടെ ജോലി പ്രൊഫഷൻ ആയതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സങ്കടങ്ങൾ കേൾക്കണത്. പലപ്പോഴും ഈ സങ്കടങ്ങളും വിഷമങ്ങളും കേൾക്കുമ്പോൾ ഒരാൾ വന്നിട്ട് അയാളുടെ കഥയിൽ ഒരാണാണെങ്കിൽ മറ്റേ കഥയിൽ പെണ്ണാവുമ്പോൾ ഇങ്ങനെ കുറേ നെഗറ്റീവ്, ഞങ്ങൾ അങ്ങനെ ഉണ്ട് ഇങ്ങനെ, ഇതെല്ലാം നമ്മൾ കേൾക്കുമ്പോഴും അത്രമാത്രം ഇതോടുകൂടി നമ്മൾ അവരെ കേട്ടിരുന്ന് ജഡ്ജ് ചെയ്ത് അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാക്കാതെ പോകുന്ന ചിലരുണ്ട്. ഇത്ര കാലം അവർ പറയുന്നതിനെ ആ രീതിയിലൊന്ന് കേൾക്കാനോ മനസ്സിലാക്കാനോ ഇല്ലാത്ത കുറേ ആൾക്കാരായിട്ട് അതെല്ലാം മനസ്സിലാക്കിയിട്ട് അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാതെ പോകുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഈ കോവിഡ് കാലത്തൊക്കെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്, കൗൺസിലിങ്ങിന് അമ്മാതിരി തകർന്ന് കിടന്നിട്ട് വരുന്ന ആൾക്കാരാണ്. അത്യാവശ്യമുള്ളവരും ഒട്ടുമില്ലാത്ത ആൾക്കാരുണ്ടാവും, വളരെ കഷ്ടപ്പെടുക. അപ്പം അവർ അയ്യോ മാഡത്തിൻ്റെ സമയം മാഡം എത്ര നേരം കേട്ടിരുന്നതല്ലേ, അത് പറ്റില്ല അങ്ങനെ പറഞ്ഞിട്ട് തരുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറയാം അത് സാരില്ല, നിങ്ങളുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ പോലും അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന ആ ഒരു വർക്കിന് പ്രൊഫഷന് ആ ബഹുമാനത്തോടു കൂടി നോക്കുന്നവരുണ്ട്. ചില ആൾക്കാർ ഓ എന്താ ഇത്ര സങ്കടവും വിഷമങ്ങളും കേൾക്കാന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമാണോ? സങ്കടവും വിഷമവും കേൾക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ, നമ്മുടെ ഏറ്റവും ക്ലോസ് സർക്കിള്, നമ്മുടേതെന്ന് കരുതുന്ന ആൾക്കാരുടെ നമ്മുടെ ഒരു ആ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മളുടെ ഒരു ഭാഗമായിട്ട്. പക്ഷെ നമ്മളല്ലാതിരിക്കും നമുക്കൊരു പ്രൊഫഷണൽ ലെവലിലേക്ക് ആകുമ്പോഴാണ് ഒരു പരിധി വരെ പറ്റുക. ഒരാൾ തന്നെ നിങ്ങളോട് കുറേ പ്രാവശ്യം നെഗറ്റീവ് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എത്രമാത്രം നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ട്, ഇത് എത്ര പ്രാവശ്യം ഈ കഥ പറയണു, മതി നിർത്തിക്കൂടെ എന്ന് പറയണ്ടോ. ഞങ്ങൾക്ക് മുമ്പിൽ വരുന്ന ആൾക്കാർ പല രീതിയിൽ ഇങ്ങനെ ഓരോ കഥകൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതാണ്. അപ്പോൾ ആ ഒരു സമയങ്ങളിൽ നമ്മൾ അവരോട് കൊടുക്കുന്ന ആ ഒരു സന്തോഷവും സമാധാനവും നമുക്ക് എപ്പോഴാണ് കിട്ടുക എന്ന് വെച്ചാൽ അവർ ഹാപ്പി ആയിട്ട് നമുക്ക് തരുന്ന ചില വാചകങ്ങളുണ്ട്. മാം ഭയങ്കര ഹാപ്പി. ചില ആൾക്കാരെന്താന്ന് പറയും, മാം ഇതൊന്നും എത്ര പറഞ്ഞാലും പറ്റില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ഈ മണി പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ നമുക്ക് തരുന്ന ആ കാര്യത്തിന് പോലും അവരുണ്ടാവും. ഈവൻ എനിക്ക് കൊറോണ കാലത്തേക്ക് സംസാരിച്ച് കഴിഞ്ഞിട്ട് മണിക്കൂർ 2.5-3 മണിക്കൂർ വരെ സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഫീസ് പേ ചെയ്യാത്ത പോയ ആൾക്കാരുണ്ട്. പിന്നെ ഞാനായിട്ട് ചില ആൾക്കാർക്ക് അത് അവരെ സിറ്റുവേഷൻ കണ്ടിട്ട് ഞാൻ അവരോട് സംസാരിച്ച് അവർക്ക് വേണ്ടി സാഹചര്യങ്ങൾ പലർക്കും അറിയാം. ഞാൻ ഇത്ര ഓപ്പണായിട്ട് തന്നെ വന്ന് പറയുന്നത് എനിക്ക് ആ ധൈര്യം. ഞാൻ അവിടെ വന്ന് പലപ്പോഴും എന്നെ കൊണ്ടാവുന്നത്ര സമയം എന്നെ കൊണ്ടാവുന്നതിന് അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളും മറുപടികളും കാര്യങ്ങളും ഒക്കെ കൊടുക്കാറുണ്ട്. ചില ആൾക്കാരോട് സംസാരിക്കാറുണ്ട്. കുറേ ചിലപ്പോൾ ഒരു മെസ്സേജ് എന്നൊക്കെ പറഞ്ഞാൽ ഇട്ടോളൂ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു 10-30 മെസ്സേജ് ആയിരിക്കും ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവുക. ഈ 30 മെസ്സേജ് ഞാനിരുന്ന് കേൾക്കണം. എനിക്ക് ചിലപ്പോൾ ഒട്ടും ഓക്കെ അല്ലാത്ത സമയങ്ങൾ പോലും ആവും, ഞാനൊന്നുമല്ല, എൻ്റെ ആരും അല്ലാത്ത. പക്ഷെ നമ്മൾ നമ്മുടെ പ്രൊഫഷണൽ ലെവലിൽ ഇരിക്കുന്ന കൂടാതെ നമ്മളെ കൊണ്ടാവുന്ന ചില സർവീസസ് ആണ് നമ്മൾ ഇങ്ങനത്തെ രീതിയിൽ ചെയ്യണത്. പക്ഷെ കംപ്ലീറ്റ് ലെവലിൽ നമുക്ക് അങ്ങനെ ആവുമെന്ന് പറഞ്ഞാൽ എനിക്കും അത് പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഇതൊക്കെ ഒരു ഭാഗം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. നമ്മൾ പഠിക്കുന്നതും കഷ്ടപ്പെടുന്നതും ഒക്കെ ഉണ്ടാവുന്നത് നമ്മുടെ ഒരു സെൽഫ് എസ്റ്റീമും കൂടി കോണം. ഞാൻ ചെയ്യുന്ന വർക്ക് എനിക്ക് ചെയ്യുന്ന, അതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഫഷനിലേക്ക് നമ്മൾ വരുന്നത്. പിന്നെ ചില സമയങ്ങളിൽ കാര്യങ്ങളും ക്ലാസ്സുകളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മുടെ ടൈമാണ് ഉണ്ടാവുക. ഇവിടെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ രീതിയിൽ തന്നെ ആളുകൾ മാർക്കറ്റ് ചെയ്യും. ആ അവർക്കിപ്പോൾ എന്താണ് കുഴപ്പം, അവർക്കുള്ളതല്ലേ, അവർക്ക് ഇത്രയൊക്കെ കൊടുത്താൽ മതി. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും സാരില്ല, അവർ അത്രയൊന്നും ഇല്ലാത്തതല്ലേ, അല്ലെങ്കിൽ അവർ ആ ഒരു ഏരിയയിലേക്ക് പോകുമ്പോൾ അത് ഭയങ്കര സാരില്ല പോട്ടെ, it's okay, കുഴപ്പമില്ല, നമ്മൾ നമ്മുടെ കാർ എടുക്കണു, നമ്മൾ ഡീസൽ അടിക്കണു, നമ്മളത് പോണു, അത് സാരില്ല, നമ്മൾ പോട്ടെ, ഒരു കുറച്ച് പേർക്ക് ഉപകാരം കിട്ടുന്നതല്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം. അതിൻ്റെ ഒരു നമ്മുടെ ഒരു കർമ്മ അത്ര നമ്മൾ ചെയ്യണം. പക്ഷേ ഈ ചെയ്തു കൊടുക്കുന്ന നമ്മുടെ സഹായത്തിനെ മറ്റുള്ളവരുടെ അടുത്തേക്ക് പറയുമ്പോൾ ഈ ചില ആൾക്കാരെന്നെ പറയാം, ആ അത് കുഴപ്പമൊന്നുമില്ല, നീ ഫ്രീ ആയിട്ട് തൊട്ട് നോക്കി നോക്ക്, അല്ലെങ്കിൽ അത്രയൊക്കെ കൊടുത്താൽ മതി, അങ്ങനെയാണ്. എന്നാൽ നോക്കി പറഞ്ഞു ഞങ്ങൾക്ക് 1 lakh വേണം 2 lakh വേണം എന്ന് പറയുന്ന ആൾക്കാർക്ക് അവരെടുക്കുന്ന എഫേർട്ടിന് മാത്രം കാണുന്ന അങ്ങനത്തെ തരംതിരിവുകളും നമ്മൾ പലപ്പോഴും കാണാറുണ്ട് പല രീതിയിലും. അപ്പോൾ ഇതെല്ലാവരും ഇതൊക്കെ ഓരോ പ്രൊഫഷണലിലും പല രീതിയിലും നേരിടുന്ന പല പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇതിൽ sad ആവണോ sad ആവണ്ടേന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ ഞാൻ ഓപ്പണായിട്ട് പറയും, ചില കാര്യങ്ങൾ it's okay, ഞാൻ എന്നിൽ നിന്ന് കിട്ടുന്ന ലേണിംഗ് ലെസൺസ് ആണ്. കാരണം എനിക്കും തോന്നുന്നത് എന്താ വെച്ചാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ വ്യക്തിയും എനിക്ക് വലിയൊരു അധ്യായമാണ്. ആ ഒരു വലിയ ലെസൺ മുഴുവൻ ഞാൻ പഠിച്ചെടുക്കുകയാണ് അവരുടെ ജീവിതാനുഭവങ്ങൾ, അവരുടെ കാര്യങ്ങളിൽ. അവർ നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ അത്രമാത്രം നമ്മുടെ ഉള്ളിലൊരു തോന്നൽ, അതേമേ അവരെക്കൊക്കെ ആവുന്നത്ര സമാധാനവും സന്തോഷവും കൊടുക്കാൻ പറ്റണേ എന്നതാണ്. അപ്പം ചില കാര്യങ്ങളിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോകണം എന്നുണ്ടാവും. അപ്പം നമ്മൾ അവരിലേക്ക് ഗൈഡ് ചെയ്യും. ചില ആൾക്കാർ നമ്മൾ ഒരു ഇതും ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ മാത്രം കേട്ടിട്ടാണെങ്കിൽ പോലും അത് ഓക്കെ ആയി എന്ന് തോന്നിയിട്ട് നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ട് ഒരു പ്രൗഡ് ഫീലാണ്, നമ്മൾ അവർക്കൊരു ജീവിതത്തിൽ എവിടെയോ നമ്മൾ അറിയാണ്ട് എത്തിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോസ് ഇടുന്ന സമയത്ത് ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ ഉപകാരമാവട്ടെ, അവരുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചമാവാൻ എനിക്ക് സാധിക്കുകയാണെങ്കിൽ അത് അത്രയും വിചാരിക്കുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ മാതിരി എത്ര കാലമായി എന്തോരം വീഡിയോസും കണ്ടന്റും നമ്മളിങ്ങനെ മനസ്സിലുള്ളത് ഇങ്ങനെ കുറേ പറയാം. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നു, കുറച്ച് വർഷങ്ങളായല്ലോ ഇപ്പോൾ ഈ ഫീൽഡിൽ. അപ്പോൾ ഈ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഓരോ ദിവസവും ഓരോ ആൾക്കാർ വരുമ്പോഴും അനുഭവം കൂടുക. കാരണം പഠിച്ച അധ്യായങ്ങളെക്കാൾ വലിയ അറിവാണ് ഓരോ മനുഷ്യനും നമ്മുടെ മുമ്പിലിരിക്കുന്നത്. കാരണം അവരുടെ ജീവിത അനുഭവങ്ങളാണ് നമുക്ക് കൊടുന്നു തരണത്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികൾക്ക് അനുസരിച്ച് അത് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ഇപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ അനുസരിച്ച് ഡിഫറെൻ്റ് ആവും, അവർക്കത് ഓക്കെ ആവണമെന്നില്ല.
അപ്പോൾ ഞാൻ പറയുന്നത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവരുടെ ഇമോഷൻസിനെ നമ്മൾ ബഹുമാനിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ആണിന് ഇപ്പം എന്തിനാണ് സങ്കടം വരുന്നത്, വിഷമം വരുന്നത്, അങ്ങനെയല്ല. പെണ്ണിന് എപ്പോഴും സങ്കടം ഉണ്ടാവണം അങ്ങനെയില്ല. രണ്ട് കൂട്ടരിലും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. എന്തിനും ടെൻഷൻ അടിക്കുന്ന ആണുങ്ങളെയും കണ്ടിട്ടുണ്ട്, ഒരു കാര്യത്തിനും ടെൻഷൻ ഇല്ലാതെ അങ്ങനെ അങ്ങനെ സ്ട്രോങ് ടൈപ്പിൽ നിൽക്കുന്ന സ്ത്രീകളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഇവരിങ്ങനെയാണ് അങ്ങനെ അതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഡിപ്പെൻഡ്സ്. അപ്പം എൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റാവുന്ന ബെസ്റ്റ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുക. അതിൽ നിങ്ങൾ തരുന്ന കമൻസ്, നിങ്ങൾ തരുന്ന ഓരോ വാക്കുകളും ഷെയറൊക്കെ തന്നെയാണ് എനിക്ക് കിട്ടുന്ന റിവാർഡ്. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോസ് ചിലപ്പോൾ ഞാൻ നന്നായി ആഗ്രഹിച്ച് പറയുന്ന വീഡിയോസ് ആയിരിക്കില്ല ചിലപ്പോൾ പോവുക. ഞാൻ ഒട്ടും വിചാരിക്കാത്ത വീഡിയോസ് പോകും. സാരമില്ല, സമയമാകുമ്പോൾ ഓരോന്ന് എത്തുന്നേ. നമ്മളുടെ അടുത്തേക്ക് എത്താനുള്ളതാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. നമ്മളിൽ നിന്ന് പോകാനുള്ളതാണെങ്കിൽ എന്തായാലും പോകുമെന്നൊരു വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ.